ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് wayanad ടിലെ പയ്യമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആശ്രയ ബാലികാ സദനം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ബി എഡിന് ഒരുമിച്ച് പഠിച്ച കുറച്ച് പേര് ചേർന്നിട്ട് നടത്തുന്ന ഒരു സ്ഥാപനമാണ് കേട്ടോ ഇത്. പല പല സാഹചര്യങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള പന്ത്രണ്ട് കുട്ടികളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് കുറച്ച് പൈസ ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ഡ്രസ്സുകളൊക്കെ നമുക്ക് ഡൊണേറ്റ് ചെയ്യാൻ പറ്റും. ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചഭക്ഷണം അവരുടെ കൂടെയായിരുന്നു. ഈ മക്കൾക്ക് ഒരു ദിവസത്തെ ഭക്ഷണത്തിനുള്ള പൈസ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മളിവിടെ ഡൊണേറ്റ് ചെയ്യുക. ബർത്ത്ഡേ ഒക്കെ ഇവിടെ വന്ന് ആഘോഷിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ഇവര് ഇവിടെ സംരക്ഷണം മാത്രമല്ല, അവരെ ചെണ്ട പഠിപ്പിക്കുന്നുണ്ട്, കരാട്ടെ പോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ ഓരോ മാഷന്മാരൊക്കെ വന്ന് ഫ്രീ ആയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. പയ്യമ്പള്ളിയുള്ള ഈ കുരിശുപള്ളീൻ്റെ ഇവിടുന്ന് നേരെ നോക്കിയാൽ തന്നെ നമുക്ക് ഈ ബിൽഡിങ് കാണാൻ പറ്റുവേ. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇവർക്കിങ്ങനെ പൈസ കൊടുക്കാനോ ഡ്രസ്സ് നൽകാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ ഡീറ്റെയിൽസൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവർക്ക് വെബ്സൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളുടെ ഓരോരുത്തരുടെയും സഹായം ഇവർക്ക് ആവശ്യമായിട്ടും ഉണ്ട്. നമ്മൾ കൊടുക്കുന്ന ചെറിയൊരു പൈസ ഇവർക്കൊക്കെ വലിയ സഹായമാണ്. ഇവരെയൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാനും കൂടി വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്തത് കേട്ടോ.